വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Edavanna ചെമ്പക്കുത്ത് ആശുപത്രിക്ക് പുതിയതായി നിർമ്മിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് അറുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഏറനാട് M L A P K Basheer ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ കാണുകയാണെങ്കിൽ ഒരു താലൂക്ക് ആശുപത്രി വെല്ലുന്ന രൂപത്തിലുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായി. അഞ്ച് കോടി എൺപത്തി ഒന്ന് ലക്ഷം റുപ്യ മലപ്പുറം ജില്ലയിൽ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് മാത്രമാണ് എൻ എച്ച് സ്റ്റേറ്റിന്റെ ഫണ്ട് വന്നത്. അത് വന്നത് ഏറനാട് നിയോജകമണ്ഡലത്തിലെ എടവണ്ണയിലെ ഈ ആശുപത്രി. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. ഇനി അതിന്റെ ടെക്നിക്കാലിറ്റിക്ക് വേണ്ടി കൊടുത്ത ആ ടെൻഡർ പൊളിച്ച് അടുത്ത ഈ മാസം എഗ്രിമെന്റ് വെച്ചാൽ അഞ്ച് കോടി എൺപത്തൊന്ന് ലക്ഷം റുപ്യേന്റെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും സഹകരിച്ച് ഒരുമിച്ച് പോയാൽ സാധാരണക്കാർക്ക് നല്ല ചികിത്സ ലഭ്യമാകാനുള്ള ഒരു സംവിധാനത്തിനാണ് ബ്ലോക്ക് പഞ്ചായത്തും എം എൽ എ നിലക്കും എന്റെ ഒരു പിന്തുണ കൊടുത്തത്. ഈ ഏറനാട് മണ്ഡലത്തിൽ ഏറ്റവും അധികം എൻ എച്ച് എം ഫണ്ട് ജില്ല മലപ്പുറം ജില്ലയിൽ ലഭിച്ച നിയോജകമണ്ഡലം ഏതാണെന്ന് വെച്ചാൽ ഏറനാടാണ്. കീഴുപറമ്പിൽ ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം റുപ്യ എൻ എച്ച് എം, കാവനൂരിൽ ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം റുപ്യ എൻ എച്ച് എം ഫണ്ട്, ഇവിടെ അഞ്ച് കോടി എൺപത്തൊന്ന് ലക്ഷം റുപ്യ ഫണ്ട്.
അറുപത്തെട്ട് ലക്ഷം രൂപ ചെലവിലാണ് ആശുപത്രിയിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Medical officer doctor M Suresh, Areekode block panchayat vice president Aslam, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Gafoor Haji, division member Suneera Samad, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസ് പുൽപ്പറ്റ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.